Hello friends, welcome back to our channel.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു കൂർക്ക ഉലർത്തിയതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ ഇറച്ചിക്കറിയൊക്കെ തന്നെ മാറി നിൽക്കും ഈ ഒരു കറിയുടെ ടേസ്റ്റിന് മുമ്പിൽ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ വെജിറ്റേറിയൻസിനൊക്കെ തന്നെ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഗീ റൈസിൻ്റെ കൂടെയൊക്കെ തന്നെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു കൂർക്ക ഉലർത്തിയത്. മാത്രമല്ല, നമ്മൾ കൂർക്ക കഴിക്കാത്ത മക്കളുണ്ടാവുമല്ലോ, കുട്ടികൾക്കൊക്കെ കൂർക്ക അധികം ഇഷ്ടമായി കാണണമെന്നില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് പോലും ഇതുപോലെ നമ്മൾ കറി ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കഴിക്കും. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കൂർക്ക ഉലർത്തിയത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടോക്കാം. അതിന് മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഒരു 1/2 കിലോ അളവിലാണ് കൂർക്ക എടുത്തിരിക്കുന്നത്. അപ്പോൾ കൂർക്കത്തെ മണ്ണൊക്കെ കളഞ്ഞ് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. ഇത് നമുക്കിനി ക്ലീൻ ചെയ്യണം. അപ്പോൾ ക്ലീൻ ചെയ്യലാണ് എല്ലാവരെയും വലിയൊരു പണി. അപ്പോൾ ഇതുപോലെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന തുണിയുടെ കവർ ഉണ്ടാവുമല്ലോ, അപ്പോൾ അങ്ങനെയുള്ള കവർ ഉണ്ടെങ്കിൽ അതെടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ കൂർക്ക ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതുപോലെ കവർ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പഴയ കോട്ടൻ്റെ തുണി ഉണ്ടല്ലോ, അതെടുത്തിട്ട് അതിൽ ഇട്ട് ഒന്ന് പൊതിഞ്ഞെടുത്താലും മതി. ഞാനിപ്പോൾ എന്തായാലും കവറുള്ളത് കൊണ്ട് തന്നെ എല്ലാ കൂർക്കയും ആ കവറിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് തിരിക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലൊന്ന് പരത്തി വെച്ചിട്ട് ഒന്ന് അടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൂർക്കയുടെ എല്ലാ സൈഡിൽ നിന്നും നമുക്ക് തൊലി പെട്ടെന്ന് വിട്ട് കിട്ടിക്കോളും. കയ്യിലൊന്നും അധികം കറയാവാണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐഡിയ ആണത്. അപ്പോൾ വീട്ടിലൊക്കെ തന്നെ അമ്മയും അമ്മൂമ്മയൊക്കെ തന്നെ ഇതുപോലെയാണ് കൂർക്ക നേരാക്കുക. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് കയ്യിൽ ഒരുപാട് കറയൊന്നും ആവില്ല. അതുപോലെ പെട്ടെന്ന് തന്നെ പണിയും കഴിഞ്ഞ് കിട്ടിക്കോളും. ഇനി ഒരു ബൗളിലേക്ക് ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, തോല് അത്യാവശ്യം, അതായത് ഒരു മുക്കാൽ ഭാഗവും തോല് നിന്ന് വിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കഴുകിയതിന് ശേഷം നമുക്ക് കത്തി വെച്ചിട്ട് ആ ചെറിയ ചെറിയ സൈഡിലുള്ള തോലുകൾ മാത്രം ഇതുപോലൊന്ന് മാറ്റിയാൽ മതി. അധികമൊന്നും ഉണ്ടാവില്ല, മാക്സിമം പോയ ഒരു 5 മിനിറ്റിൻ്റെ പണിയേ കാണുള്ളൂ ഇനി കളയാനായിട്ട്. അപ്പോൾ ദേ ബാക്കിയുള്ള ആ ചെറിയ ചെറിയ സൈഡിലുള്ളതും കൂടെ നമുക്ക് കത്തി വെച്ചിട്ട് ഇതുപോലൊന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ ദേ കൂർക്കയുടെ തോലെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ വേണം കൂർക്ക മുറിക്കാനായിട്ട്. ചെറുതായി മുറിച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാം ആക്കി വരുമ്പോൾ നമുക്ക് കൂർക്ക പീസായിട്ട് കാണില്ല. അപ്പോൾ അത്യാവശ്യം വലിയ വലിയ പീസായിട്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ കറി ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ടൊരു പാനിലേക്ക് 1 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം കറുവപ്പട്ട, 2 ഗ്രാമ്പു, 2 ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂത്ത് വരുമ്പം നമുക്കിനി ഇതിലേക്ക് ഒരു അരക്കപ്പ് അളവിൽ ചെറിയുള്ളി നീളത്തിൽ മുറിച്ചതും ഒരു സവോളയുടെ പകുതി മുറിച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള 2 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഉള്ളി എടുക്കുമ്പോൾ നമുക്ക് ചെറിയുള്ളി വെച്ച് മാത്രം വേണമെങ്കിലും ചെയ്യാം. അങ്ങനെയാകുമ്പം 1 കപ്പ് ചെറിയുള്ളി എടുത്തിരുന്നാൽ മതി. അപ്പോൾ ഈ വഴറ്റുന്ന സമയത്ത് ഇതിലേക്ക് ഇപ്പം തന്നെ ഉപ്പ് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ഉള്ളി വഴന്ന് കിട്ടിക്കോളും. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഈ ഒരു സമയത്ത് ചേർക്കുകയാണ്. ഇനി നമ്മുടെ ഉള്ളി ഒന്ന് വഴന്ന് തുടങ്ങുമ്പം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പേസ്റ്റായിട്ട് കയ്യിലില്ലാന്നുണ്ടെങ്കിൽ ചെറിയ പീസായിട്ട് മുറിച്ച് കൊടുത്തിട്ട് കൊടുത്താലും മതി.
ഇനിയിപ്പോൾ അതും കൂടിയിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. അപ്പോൾ ആദ്യം 1 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും ഒരു അര ടീസ്പൂൺ അളവിൽ ഗരം മസാല പൊടിച്ചതും ഒരു 1/4 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മൾ പൊടികളായിട്ട് ചേർക്കുന്നത്. ഇനി ഇതിൻ്റെ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് ഇതുപോലൊന്ന് വഴറ്റിയെടുക്കാം. പൊടികളുടെ പച്ചമണം മാറിക്കഴിയുമ്പം ഒരു തക്കാളി ഇതുപോലെ ചെറുതായി മുറിച്ചതും കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ തക്കാളി നന്നായിട്ട് ഉടഞ്ഞ് കിട്ടണം, അത്ര നേരം നമ്മൾ കുക്ക് ചെയ്യണം. അപ്പോൾ അടച്ചു വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റ് വെക്കുകയാണെങ്കിൽ തക്കാളി പെട്ടെന്ന് തന്നെ നല്ലോണം ഉടഞ്ഞ് കിട്ടിക്കോളും. അതേ തക്കാളിയൊക്കെ തന്നെ 2 മിനിറ്റ് കൊണ്ട് നന്നായിട്ട് ഉടഞ്ഞ് നന്നായി കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മെയിൻ സംഭവം ഇതിലേക്ക് ചേർക്കാം, അതായത് കൂർക്ക. അപ്പോൾ നമ്മൾ നേരത്തെ കഴുകി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന കൂർക്കയായിരുന്നു. അപ്പോൾ അതെടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കൂർക്ക മാറ്റി വെക്കുമ്പോൾ വെള്ളത്തിലല്ലാണ്ട് പ്ലേറ്റിലെടുത്ത് വെക്കുകയാണെങ്കിൽ അത് കറുത്ത് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന അത്രയും നേരം വെള്ളത്തിൽ തന്നെ വെച്ചിരുന്നാൽ മതി. അപ്പോൾ കൂർക്കയും കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്ത് കൂർക്ക വേവാൻ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, വളരെ കുറച്ച് മാത്രം മതി. ഇനി നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ എത്ര നേരം കുക്ക് ചെയ്യണം എന്നുള്ളത് ഓരോ കൂർക്കയെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് വെന്തും കിട്ടിയിട്ടുണ്ട്. പക്ഷേ എരിവൊരല്പം കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ എരിവൊക്കെ തന്നെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അപ്പോൾ കുരുമുളക് പൊടിയും കൂടിയിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഓൾമോസ്റ്റ് റെഡിയായി. ഇതിലേക്ക് ചെറിയൊരു വറവലിടണം. അപ്പോൾ അതിനായിട്ട് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തിട്ട് നല്ലൊരു ബ്രൗൺ കളർ ആവണ വരെ നമുക്ക് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇറച്ചിക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ തേങ്ങാക്കൊത്തിട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്, എല്ലാവർക്കും അറിയായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ തേങ്ങാക്കൊത്ത് ഇതുപോലെ നല്ലൊരു ബ്രൗൺ കളറായിട്ടൊന്ന് മൂത്ത് വരുമ്പം നമുക്കിനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഈ ഒരു സംഭവം നമ്മൾ ഈ ഒരു കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും നല്ല അസാധ്യ ടേസ്റ്റായിരിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ ശരിക്കും മനസ്സിലാവും. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും തേങ്ങാക്കൊത്തും ഇതും കൂടെ അതിലേക്ക് ഇട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ശരിക്കും നമ്മൾ ഇറച്ചിക്കറിയൊക്കെ ശരിക്കും മാറി നിൽക്കും. ചിക്കൻ കറിയും ബീഫ് കറിയൊന്നും ഇതിൻ്റെ മുമ്പിൽ ഒന്നുമല്ല, അത്രയ്ക്ക് മാത്രം ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ കൂർക്ക വറവൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും പൂരിയുടെ കൂടെയും ഗീ റൈസിൻ്റെ കൂടെയും സാദാ ചോറിൻ്റെ കൂടെയും ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു കറി. അപ്പോൾ എന്തായാലും ഇതുപോലൊരു കറി ട്രൈ ചെയ്യാത്തവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ കൂർക്ക കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ. കൂർക്ക നേരാക്കാനുള്ള ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ നേരാക്കാനുള്ള എളുപ്പ വഴി പറഞ്ഞും തന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കൂർക്കയുടെ നല്ല സീസണാണ്. അപ്പോൾ എല്ലാവർക്കും കൂർക്കയും ഈസിലി കിട്ടുന്നൊരു സംഭവം തന്നെയാണ്.
മാത്രമല്ല കൂർക്ക കഴിക്കാത്ത മക്കൾക്കാണെങ്കിൽ പോലും ഇതുപോലെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കഴിക്കും. കാരണം ഞാനിവിടെ എനിക്ക് പേഴ്സണൽ അനുഭവം ഉള്ളതുകൊണ്ടാണ് പറയണത്. ഇവിടെ പാപ്പുവിന് കൂർക്ക എന്ന് പറയുന്ന സാധനം എന്താ കറി കൂർക്കയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ വഴിക്ക് വരില്ല. ആ പാപ്പു പോലും ഫുൾ കോരി കോരി കഴിക്കുകയായിരുന്നു. അത്രയ്ക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു ഇതുണ്ടാക്കിയത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ നിന്ന് അറിയിക്കുകയും കൂടെ വേണേ. മാത്രമല്ല നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ ഇനി വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം.
എല്ലാവർക്കും ബൈ.